എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീടിനുള്ളിലെ ശത്രുവിനെ തന്ത്രപരമായി നേരിടാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന യുദ്ധങ്ങളിൽ ഏറ്റവും കഠിനമായത് പുറത്തുള്ള ശത്രുക്കളോടല്ല, മറിച്ച് വീടിനുള്ളിലെ ശത്രുവിനോടാണ്. വീടിനുള്ളിലെ ശത്രു പുറത്തുള്ള ശത്രുവിനേക്കാൾ 100 ഇരട്ടി അപകടകാരിയാണ്. കാരണം അവന് നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും നിങ്ങളുടെ ദൗർബല്യങ്ങളും അറിയാം. അവൻ ആക്രമിക്കുമ്പോൾ നേരിട്ട് നിങ്ങളുടെ ഹൃദയത്തിലാണ് ആക്രമിക്കുന്നത്. പുറത്തുള്ള ശത്രു മുന്നിൽ നിന്ന് ആക്രമിക്കുന്നു. അവനോട് പോരാടാൻ എളുപ്പമാണ്. എന്നാൽ നമ്മുടെ സ്വന്തം ആളുകൾ തന്നെ നമ്മുടെ വേരുകൾ മുറിക്കുവാൻ തുടങ്ങുമ്പോൾ ഒരു വ്യക്തി മാനസികമായി തകർന്നു പോകുന്നു. ഈ വീഡിയോയിൽ ചാണക്യനീതിയുടെ അഗാധമായ തത്വങ്ങൾ ഉപയോഗിച്ച് ഈ നിശബ്ദ യുദ്ധം എങ്ങനെ ജയിക്കാം എന്ന് നമ്മൾ പഠിക്കും. വീട്ടിലെ ശത്രുവിനെ തിരിച്ചറിയുവാനുള്ള സൂചനകൾ, അവരെ ഒഴിവാക്കാനുള്ള ചാണക്yaneeti, നിങ്ങളെ സുരക്ഷിതരാക്കാൻ കഴിയുന്ന രഹസ്യങ്ങൾ എന്നിവ നാം മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് വീട്ടിനുള്ള ശത്രു ഇത്ര അപകടകാരിയാകുന്നത്? ഒന്നാമതായുള്ള കാരണം, നിങ്ങളുടെ ദൗർബല്യങ്ങൾ അവർക്കറിയാം. പുറത്തുള്ള ശത്രുവിന് നിങ്ങളുടെ ബാഹ്യ വിഭവങ്ങൾ മാത്രമേ അറിയൂ. എന്നാൽ വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ സ്വഭാവം, ശീലങ്ങൾ, ആഴത്തിലുള്ള രഹസ്യങ്ങൾ എന്നിവയെല്ലാം അറിയുന്നു. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ വികാരങ്ങൾ ഉപയോഗിക്കുവാൻ കഴിയുന്നു. നിങ്ങൾക്ക് ദേഷ്യം വരുന്ന പോയിന്റുകളിലോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലോ അവർ കൃത്യമായി പ്രഹരിക്കും. ഇത്തരം വീട്ടിലിരിക്കുന്ന ശത്രു നിഷ്കളങ്കമായ മുഖത്തോടെ സ്നേഹം പ്രകടിപ്പിച്ച് നമ്മുടെ വേരുകൾ മുറിക്കുന്നു. അവർ എല്ലാ ദിവസവും നമ്മോടൊപ്പം ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ വിഷമാണ് നിറഞ്ഞിരിക്കുന്നത്. ആചാര്യൻ ചാണക്യൻ പറയുന്നു, ശത്രു സ്വന്തം വീട്ടിൽ നിന്നുള്ളവനാണെങ്കിൽ യുദ്ധം വാളുകൾ കൊണ്ടല്ല, മറിച്ച് തന്ത്രങ്ങൾ കൊണ്ടാണ് നയിക്കേണ്ടത്. ബന്ധുവിന്റെ രൂപത്തിലോ സുഹൃത്തിന്റെ രൂപത്തിലോ ചിലപ്പോൾ സഹോദരൻ, സഹോദരി അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്ന പേരിൽ പോലും നമ്മുടെ ദൗർബല്യമായി ഇരിക്കുന്ന ആ ശത്രുവുമായി ഇടപെടുന്നത് എളുപ്പമല്ല. ഇത് നമ്മുടെ സ്വന്തം ആളല്ലേ, ഒന്നും പറയണ്ട എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവൻ നമ്മുടെ നിശബ്ദതയെ ഒരു ദൗർബല്യമായി മനസ്സിലാക്കുന്നു. നമ്മൾ ഭയന്ന് കീഴടങ്ങി തോറ്റു എന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ ചാണക്yaneeti പറയുന്നത് ആലോചിച്ച് മനസ്സിലാക്കി സൂക്ഷിക്കുന്ന നിശബ്ദതയിലാണ് യഥാർത്ഥ ശക്തി ഇരിക്കുന്നത്. ശത്രു സ്വന്തം വീട്ടിലുള്ളവനാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവന്റെ മനസ്സ് വായിക്കുക എന്നുള്ളതാണ്. അവന്റെ ഉദ്ദേശങ്ങളുടെ ദിശ തിരിച്ചറിയുക. നിങ്ങളുടെ വിജയത്തിൽ അവർ എപ്പോഴെങ്കിലും കുത്തുവാക്കുകൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പ്രയത്നങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുക. നന്മ ആഗ്രഹിക്കാത്തവൻ ഏത് രൂപത്തിലായാലും അത് ശത്രുവാണ്. ഇനി വീട്ടിലെ ശത്രുവിനെ നേരിടാനുള്ള 8 തന്ത്രങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഒന്നാമതായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നിശബ്ദത പാലിക്കുക അല്ലെങ്കിൽ മൗനം പാലിക്കുക എന്നുള്ളതാണ്. മുന്നിലുള്ളയാൾ നിങ്ങളെ പതിയെ പതിയെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കരുത്. അവന്റെ വാക്കുകളിൽ കുടുങ്ങി സ്വയം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ നിശബ്ദത പാലിക്കുക. എന്നാൽ അവൻ എന്താണ് ചെയ്യുന്നതെന്നും ആരോടാണ് സംസാരിക്കുന്നതെന്നും അവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നും ശ്രദ്ധിക്കുക. മൗനം ഏത് ശത്രുവിനെയും ആശയക്കുഴപ്പത്തിലാക്കും. തന്റെ ആക്രമണം ഫലിക്കുന്നു എന്ന് അവൻ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ സ്വയം തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്.
രണ്ടാമതായി ചെയ്യാവുന്നത് മാനസികവും വൈകാരികവുമായ ശക്തി സംഭരിക്കുക എന്നുള്ളതാണ്. വീട്ടിലെ ശത്രു ആദ്യം ആക്രമിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെയാണ്. കാരണം നിങ്ങൾ അവനെ എതിർക്കുകയോ തടയുകയോ ഇല്ലെന്ന് അവനറിയാം. അവൻ മനഃപൂർവ്വം നിങ്ങളെ മാനസികമായി തകർക്കുവാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങളുടെ വികാരങ്ങൾ സ്ഥിരതയുള്ളതാണെങ്കിൽ ആർക്കും നിങ്ങളെ ഇളക്കുവാൻ കഴിയില്ല എന്ന് ചാണക്യൻ പറയുന്നു. അവന്റെ ഓരോ പ്രഹരവും നിങ്ങളെ ദുർബലമാക്കാതെ കൂടുതൽ ശക്തനാക്കണം. ഇത്തരം ആളുകൾ പലപ്പോഴും കുത്തുവാക്കുകൾ പറയുകയും കളിയാക്കുകയും ചെയ്യുന്നത് നിങ്ങൾ ഭയന്ന് തളർന്ന് നിർത്തിക്കളയുവാൻ വേണ്ടിയാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ചിന്തയെ കൊന്നവന്റെ വിജയമായിരിക്കും അത്. അതിനാൽ നിങ്ങളുടെ ജോലി തുടരുക, കഠിനാധ്വാനം തുടരുക, നിശബ്ദമായി നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക. നിശബ്ദമായി ഉണ്ടാക്കിയ സാമ്രാജ്യമാണ് ഏറ്റവും വലിയ ശക്തി. കാരണം അത് പുറത്ത് കാണില്ല, പക്ഷേ ബലമുണ്ടാകും. അതുപോലെ തന്നെ നാലാമതായിട്ടുള്ള പോയിന്റാണ് ശത്രുവിന്റെ തന്ത്രം തിരിച്ചറിഞ്ഞ് അതിൽ തന്നെ അവനെ കുടുക്കുക എന്നുള്ളത്. ഒരാൾ നിങ്ങളെ വീണ്ടും വീണ്ടും അപമാനിക്കുകയോ നിങ്ങളെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിക്കുകയോ ആളുകളെ നിങ്ങൾക്ക് എതിരാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചാണക്യൻ പറയുന്നു, അവനോട് പ്രതികരിക്കരുത്. പകരം അവന്റെ വാക്കുകളിലൂടെ തന്നെ അവന്റെ യഥാർത്ഥ മുഖം പുറത്തു വരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ അഹങ്കാരിയാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ അത്രയും വിനയത്തോടെ പെരുമാറുക. ആ വ്യക്തി സ്വയം നുണയനാണെന്ന് തെളിയിക്കപ്പെടും. അഞ്ചാമതായുള്ളത് ശാന്തമായി അകലം പാലിക്കലാണ്. ബഹളങ്ങളില്ലാതെ നിങ്ങൾ സ്വയം അവരിൽ നിന്ന് അകലം പാലിക്കുക എന്നതാണ് അഞ്ചാമത്തെ തന്ത്രം. നിങ്ങൾ അവനെ അവഗണിക്കുമ്പോഴാണ് ശത്രുവിന് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. നിങ്ങൾ ഒന്നും പറയാതെയും സന്തോഷത്തോടെയും മുന്നോട്ടു പോവുകയാണെങ്കിൽ അവന്റെ തന്ത്രങ്ങൾ വിഫലമാവുകയാണെന്ന് അവന് തോന്നും. അകലമുണ്ടാക്കുക, പക്ഷേ ശാന്തമായി. വാദങ്ങളോ പ്രഖ്യാപനങ്ങളോ പാടില്ല. ആ ബന്ധം ഒരിക്കലും നിലനിന്നിട്ടില്ലാത്ത പോലെ നിങ്ങൾ അകന്നു മാറുക. അടുത്തതായുള്ളത് സമയത്തിനായി കാത്തിരിക്കുക എന്നുള്ളതാണ്. എല്ലാ ശത്രുവും ഒരു ദിവസം ഒരു തെറ്റ് ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. അവന്റെ ഏറ്റവും വലിയ ദൗർബല്യം പുറത്തു വരുന്നത് വരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പോൾ അവന്റെ വാക്കുകളും തന്ത്രങ്ങളും പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അവനെ തോൽപ്പിക്കാം. അതുവരെ ശാന്തമായിരിക്കുന്നത് അത്യാവശ്യമാണ്. അടുത്തതായുള്ളത് പ്രചാരമില്ലാതെ നിങ്ങളുടെ പക്ഷത്ത് ആളുകളെ നിർത്തുക എന്നുള്ളതാണ്. വീട്ടിൽ നിഷ്പക്ഷത പാലിക്കുന്ന ആളുകളെ നിങ്ങളുടെ പെരുമാറ്റം, സത്യസന്ധത, സ്വഭാവം എന്നിവ കൊണ്ട് സ്വാധീനിക്കുക. സമയം വരുമ്പോൾ അവർ സ്വയം സംസാരിക്കും. തെറ്റ് നിന്റേതല്ല, നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടാൻ ആഗ്രഹിച്ച ആ വ്യക്തിയുടേതായിരുന്നു എന്ന് നീതിക്ക് വേണ്ടി നിങ്ങൾ ഒപ്പുവെച്ചാൽ ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിക്കും. എന്നാൽ നിങ്ങളുടെ പെരുമാറ്റം നീതിയുക്തമാണെങ്കിൽ ആളുകൾ സ്വയം നിങ്ങളുടെ പക്ഷത്ത് നിൽക്കും. അവസാനത്തേതായിട്ടുള്ളത് ശത്രുവിനോട് നിങ്ങൾ ഒടുവിൽ ക്ഷമിക്കരുത്, അത് മറക്കുക. ഈ ശത്രുവിനോട് അവസാനം ക്ഷമിക്കരുത്. ക്ഷമ ചോദിക്കുന്ന പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക് വേണ്ടി ക്ഷമ മാറ്റിവെക്കുക. എന്നാൽ എല്ലാ തവണയും അതേ വിഷം തന്നെ ചീറ്റുന്നവരോട് ക്ഷമിക്കുന്നത് നിങ്ങളുടെ ആത്മാവിന് വിഷം നൽകുന്നതിന് തുല്യമാണ്.
ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതിരിക്കുന്നത് പോലെ മറന്നേൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവന്റെ പേരിലുള്ള എല്ലാ ഓർമ്മകളും മായ്ച്ചു കളയുക. ഇതായിരിക്കും അവന്റെ ഏറ്റവും വലിയ തോൽവി. ഇതുപോലെ തന്നെ നിങ്ങൾ കരുതേണ്ട ഒരു മുന്നൊരുക്കമാണ് നിങ്ങളുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത്. വീട്ടിലെ ശത്രുവാണെങ്കിൽ പോലും നിങ്ങളുടെ സ്വകാര്യ പദ്ധതികൾ, സാമ്പത്തിക കാര്യങ്ങൾ, ദൗർബല്യങ്ങൾ എന്നിവ അവനിൽ നിന്ന് മറച്ചു വെക്കുക. നിങ്ങളുടെ ഫോൺ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവ ആരുമായും പങ്കുവെക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ആരിൽ നിന്നാണോ പ്രതീക്ഷിക്കുന്നത് അവരാണ് നിങ്ങളെ ചതിക്കുന്നത്. പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നത് നിർത്തിയാൽ അവന്റെ ആക്രമണത്തിന്റെ ഫലം കുറയും. ഇവിടെ ബന്ധമല്ല, ലക്ഷ്യമാണ് പ്രധാനം. ഇവർ സ്വന്തം ആളുകളല്ലേ, ക്ഷമിക്കണം എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ ഒരു നിമിഷം ആലോചിക്കുക. സ്വന്തം ആളുകൾ നിങ്ങളെ മാനസികമായി തകർക്കുമോ? സ്വന്തം ആളുകളുടെ ജോലി നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയാണോ? നിങ്ങളുടെ ഓരോ ചിരിയിലും സംശയമുണ്ടാക്കുകയാണോ? ഇല്ല. അതിനാൽ ബന്ധങ്ങൾ നോക്കി നടക്കരുത്, ഉദ്ദേശം നോക്കി നടക്കുക. വീട്ടിലെ ശത്രു എന്നത് പതുക്കെ പതുക്കെ ശരീരം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു രോഗമാണ്. അറിഞ്ഞാലും ഇല്ലെങ്കിലും ഇത് സംഭവിക്കും. ബോധം വരുമ്പോഴേക്കും ഒരുപാട് വൈകിയിരിക്കും. അതിനാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർക്കുകയും അപമാനിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിശബ്ദനായിരിക്കുക. പക്ഷെ തയ്യാറെടുപ്പുകൾ നടത്തുക. നിങ്ങൾ മറുപടി നൽകരുത്. എന്നാൽ ശരിയായ സമയത്ത് ശരിയായ തന്ത്രം ഉപയോഗിച്ച് തിരിച്ചടി നൽകണം. നിങ്ങൾ ഒരു യുദ്ധമല്ല, നിങ്ങളുടെ അസ്തിത്വം ആണ് രക്ഷിക്കുന്നത്. ശത്രു പുറത്തുള്ളവനാണെങ്കിൽ വാൾ ഉപയോഗിക്കാം. എന്നാൽ ശത്രു സ്വന്തം വീട്ടിൽ നിന്നുള്ളവനാണെങ്കിലോ ചാണക്യനായി മാറുക. ചാണക്യനാവുക എന്നാൽ വികാരങ്ങളെ നമ്മളിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് എതിരെ നീക്കിയ ഓരോ തന്ത്രത്തെയും ഒരു കടലാസ് പോലെ വലിച്ചെറിയുക. പക്ഷെ അതിൽ നിന്ന് പഠിച്ച പാഠം ഓർമ്മിക്കുക. വീട്ടിലെ ശത്രുവിനെ പ്രതീക്ഷ തകർക്കുക. ശത്രുവിന് ഏറ്റവും കൂടുതൽ ഭയമുള്ളത് തകർന്നിട്ടും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തിയെയാണ്. നിങ്ങൾ കരയുമെന്നും തോൽവി സമ്മതിക്കുമെന്നും ബന്ധങ്ങൾക്ക് വേണ്ടി യാചിക്കുമെന്നാണ് വീട്ടിലിരിക്കുന്ന ശത്രുവിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. എന്നാൽ നിങ്ങൾ നിശബ്ദനായി സ്വയം ശക്തിപ്പെടുമ്പോൾ നിങ്ങൾ അവന്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ചിരിക്കുന്ന മുഖവും സുഹൃത്തുക്കളല്ല. നിങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുകയും നിങ്ങൾ ഒരു വിലയുമില്ലാത്തവനാണെന്ന് നിങ്ങളെ എല്ലാ ദിവസവും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും സ്വന്തമായിരിക്കില്ല. ഇതെല്ലാം കഠിനമാണ്, പക്ഷേ അസാധ്യമല്ല. ചാണക്യനാവുക എന്നത് കഠിനമാണ്, എന്നാൽ അസാധ്യമല്ല. എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കാതെ നിങ്ങളെ ശക്തനാക്കുന്ന വഴിയും നിങ്ങളെ അജയ്യനാക്കുന്ന തന്ത്രവും നിങ്ങളുടെ ഏറ്റവും വലിയ പരിചയമായി മാറുന്ന സംയമനവും തിരഞ്ഞെടുക്കുക. വീടിനുള്ളിലെ ശത്രുവിനെ കീഴടക്കാൻ നിങ്ങൾ പുറത്തുനിന്നല്ല, അകത്തു നിന്നാണ് മാറേണ്ടത് എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങളുടെ പദ്ധതികൾ എന്നിവയിൽ തീക്ഷ്ണത ഉണ്ടായിരിക്കണം. എന്നാൽ നിശബ്ദമായി നിങ്ങൾ പ്രതികരിക്കരുത്. അവനെ തോൽപ്പിക്കുക, ശബ്ദം കൊണ്ടല്ല, തന്ത്രം കൊണ്ട്. നിങ്ങൾ എപ്പോഴാണ് കളി തുടങ്ങിയതെന്നും എങ്ങനെയാണ് അവന്റെ എല്ലാ നീക്കങ്ങൾക്കും മുകളിലേക്ക് ഉയർന്നതെന്നും അവൻ മനസ്സിലാക്കുക പോലുമില്ല.
ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ തന്ത്രം. പോരാടാതെ യുദ്ധം ജയിക്കുക, സംസാരിക്കാതെ സത്യം തെളിയിക്കുക, ശക്തി കാണിക്കാതെ ഭയമുണ്ടാക്കുക. ജീവിതത്തിൽ പലപ്പോഴും സ്വന്തം ആളുകളുടെ പേരിൽ ചതി ലഭിക്കാറുണ്ട്. എന്നാൽ ചതി ഉണ്ടാകുമ്പോൾ ബന്ധങ്ങളെയല്ല, ഉദ്ദേശത്തെയാണ് നോക്കേണ്ടതെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ നന്മയേക്കാൾ നിങ്ങളുടെ നാശത്തിൽ സന്തോഷിക്കുന്ന ഒരാളേക്കാൾ അപകടകാരിയായി മറ്റാരുമില്ല. അങ്ങനെയുള്ള ഒരാളെ വിശ്വസിക്കുന്നത് അതിലും അപകടകരമാണ്. ചാണക്യനീതിക്ക് ഒരു ഉദാഹരണം. തന്റെ വീട്ടിൽ പരിഹാസങ്ങൾ, അപമാനങ്ങൾ, അവിശ്വാസം എന്നിവയുടെ അന്തരീക്ഷത്തിൽ വളരുന്ന ഒരു യുവാവിനെ സങ്കല്പിക്കുക. അവന്റെ എല്ലാ ശ്രമങ്ങളെയും തടഞ്ഞു, സ്വപ്നങ്ങളെ അടിച്ചമർത്തി, നിനക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് അവനോട് വീണ്ടും വീണ്ടും പറഞ്ഞു. എന്നാൽ അവൻ chankyaneeti സ്വീകരിച്ചു. അവൻ പ്രതികരിച്ചില്ല, വഴക്കിന് പോയില്ല. അവൻ തന്റെ ജോലിയിൽ മുഴുകി. എല്ലാ മുറിവുകളെയും അവൻ തന്റെ നെഞ്ചോട് വെച്ച് ശക്തനാക്കി മാറ്റി. അവൻ പതുക്കെ വിജയത്തിന്റെ പടികൾ കയറി. ഒരു ദിവസം അവനെ താഴ്ത്തിക്കെട്ടിയ അതേ വീട്ടുകാർ തന്നെ അവന്റെ നേട്ടങ്ങളിൽ കൈയടിച്ചു. ഇതാണ് തന്ത്രത്തിന്റെ വിജയം. ശബ്ദത്തിന്റെ അല്ല, ഫലത്തിന്റെ ശക്തി. വീട്ടിലെ ശത്രു നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയാണെങ്കിൽ അതിന്റെ ഒരേ ഒരു പ്രതിവിധി ആത്മനിർഭരത അല്ലെങ്കിൽ സ്വാശ്രയത്വമാണ്. നിങ്ങൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുവാൻ തുടങ്ങുമ്പോൾ, സ്വന്തം സമ്പാദ്യം കൊണ്ട് നിങ്ങളുടെ ഐഡന്റിറ്റി ഉണ്ടാക്കുമ്പോൾ ഒരു ബന്ധുവിനും ഒരു വീട്ടംഗത്തിനും നിങ്ങളെ ചങ്ങലക്കിടുവാൻ കഴിയില്ല. സാമ്പത്തികമായി സ്വതന്ത്രനായവനാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രൻ എന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യം കരഞ്ഞുകൊണ്ട് കിട്ടുന്നതല്ല, തപസ്സിലൂടെ ലഭിക്കുന്നതാണ്. ഓരോ ദിവസത്തെയും പ്രയത്നം, ഓരോ രാത്രിയിലെയും പോരാട്ടം, എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഉയർന്ന് നിങ്ങളുടെ ആത്മാഭിമാനം തിരഞ്ഞെടുക്കുക. ഇതാണ് യഥാർത്ഥ നീതി. വീടിനുള്ളിൽ ഇരുട്ടാണെങ്കിൽ പുറത്ത് വെളിച്ചം തേടി പോകരുത്. നിങ്ങൾ തന്നെ ഒരു ദീപമായി മാറുക. വീട്ടുകാരെ മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, സ്വയം തെളിയിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ സ്വയം ദുർബലനാണെന്ന് വിശ്വസിക്കുന്നിടത്തോളം കാലം വീട്ടിലെ ശത്രു വിജയിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആത്മാഭിമാനത്തെ വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും അകലം പാലിക്കുവാൻ സമയമായിരിക്കുന്നു. അത് ആരാണെങ്കിലും ശരി. കാരണം ബന്ധങ്ങൾ രക്തബന്ധം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടാണ് നിലനിൽക്കുന്നത്. ബഹുമാനമില്ലാത്ത ഒരിടത്തും ഒരു ബന്ധവുമില്ല. വീട്ടിലെ ശത്രു ഏതാനും സമയം അവന്റെ തന്ത്രങ്ങളാൽ വിജയിച്ചേക്കാം. എന്നാൽ അവസാനം അവന്റെ കർമ്മങ്ങൾ അവനെ നശിപ്പിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതികാരം നിങ്ങളുടെ വലിയ വിജയമാണ്. നിങ്ങൾ നിശബ്ദനായി സ്വയം ശക്തിപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവന്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ചാണക്യൻ പറയുന്നു, പോരാടാതെ യുദ്ധം വിജയിക്കുക, സംസാരിക്കാതെ സത്യം തെളിയിക്കുക, ശക്തി കാണിക്കാതെ ഭയമുണ്ടാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർക്കുന്ന ഒരാളുണ്ടെങ്കിൽ I am ready എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ തന്ത്രങ്ങൾ ആവശ്യമുള്ളവർക്കായി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എന്നെ ശ്രവിച്ചതിന് നന്ദി.